ഓം ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ മുന്നൂറ്റി മുപ്പത്തി ആറാം ഭാഗത്തേക്ക് സുസ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ ശിവപ്രസാദാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീ രാഖി, ശ്രീമതി രാഖി. പാടുന്നതും ഭജന പാടുന്നതുമൊക്കെ ശ്രീമതി രാഖി തന്നെയാണ്. ഉം ഇന്ന് ലക്ഷ്മൺ മാസ്റ്റർ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരും പുട്ടപർത്തിക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ രാഖി മൂന്ന് പ്രാവശ്യം ഓങ്കാരവും മൂന്ന് സായി ഗായത്രിയും പറഞ്ഞുകൊണ്ട് വായിച്ചു തുടങ്ങിക്കോളൂ. സായിരാം.
സായിറാം. ഭഗവാന്റെ പാതാരങ്ങളിൽ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കാരം. ഈശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. സായി വാണി. സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഞാൻ ആദ്യന്തരഹിതനാകുന്നു. നിങ്ങളുടെ പരിമിതമായ അറിവ് കൊണ്ടോ വികലമായ ചിന്താഗതി കൊണ്ടോ എന്നെ അളക്കാൻ ശ്രമിക്കാതിരിക്കുക. പല ജന്മങ്ങളിലായി നിങ്ങൾ ആർജിച്ച പുണ്യത്തിന്റെ ഫലമായാണ് എന്റെ ദർശനവും സ്പർശനവും സംഭാഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഈശ്വരൻ യഥാർത്ഥ ഭക്തരെയാണ് എപ്പോഴും തിരയുന്നത്. ആയിരത്തിൽ ഒരാൾ അതിന് യോഗ്യത നേടുന്നു. എൻ്റെ അനുഗ്രഹങ്ങൾ ഞാൻ അവരിൽ വാരിക്കോരി ചൊരിയുന്നു. അവർ എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അവരുടെ ക്ഷേമത്തിനായി ഞാൻ ഏതറ്റം വരെയും പോകും. ഈശ്വരൻ തൻ്റെ നിഗൂഢമായ വഴികളിലൂടെ മനുഷ്യ മനസ്സുകളെ പരിവർത്തന വിധേയമാക്കി സാധനകളിലേക്ക് തിരിച്ചുവിടുകയും അങ്ങനെ ഭക്തരിൽ ആത്മീയോത്കർഷത്തിനായുള്ള പരിവർത്തനം സാധ്യമാക്കുകയും ചെയ്യുന്നു. കാട്ടിൽ വഴിയറിയാതെയുള്ള അലച്ചിലിനും എന്നേക്കുമുള്ള കഷ്ടപ്പാടുകൾക്കുമായി തൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കാൻ ഭഗവാന് കഴിയില്ല. ഞാൻ എവിടെയുമുണ്ട്. നിങ്ങൾക്കെന്നെ എവിടെയും ദർശിക്കാനാകും. ഇവിടെയും അവിടെയും എവിടെയും നിങ്ങളിലേക്ക് എത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ഏതു രൂപവും ഞാൻ സ്വീകരിക്കും. എനിക്കും നിങ്ങൾക്കുമിടയിൽ ഋജുവായ ഒരു ബന്ധമുണ്ട്. നിങ്ങൾ എവിടെ പോയാലും ഒരു നിഴലായി ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളിലെ അന്തര്യാമി ഞാനാകുന്നു. നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണ്. ഏവരെയും സ്നേഹിക്കുക, ഏവരെയും സേഹി സേവിക്കുക, എപ്പോഴും സഹായ സന്നദ്ധരായിരിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. സത്യം ഒന്നേ ഉള്ളൂ, അത് പരബ്രഹ്മമാണ്. വിപ്രന്മാർ അതിനെ പല പേരുകളിൽ വിളിക്കുന്നു. ഒരേ സത്യത്തെ, പരബ്രഹ്മത്തെ രാമനായും കൃഷ്ണനായും ശിവനായും ദേവിയായും ജീസസായും അള്ളാഹുവായും ആരാധിക്കപ്പെടുന്നു. നിരന്തരമായ ഈശ്വരാവബോധമാണ് ഒരു ഭക്തന്റെ ലക്ഷണം. കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യുക. അപ്പോൾ കർമ്മശുദ്ധി ഉണ്ടാകുകയും അതിലൂടെ തനിക്കും സമാജത്തിനും അഭ്യുന്നതി ഉണ്ടാകുകയും ചെയ്യുമെന്ന് ബോധവത്തായിരിക്കുന്ന ഗുരുക്കന്മാർ പറയുന്നു. നല്ല കർമ്മങ്ങൾ ചിത്തശുദ്ധി ഉണ്ടാക്കുന്നു. ചിന്തയും വാക്കും പ്രവൃത്തിയും ആരിൽ ഒരുമയോടെ വർത്തിക്കുന്നുവോ അവരാണ് മഹാത്മാക്കൾ. അങ്ങനെയുള്ള ഒരാൾ ആന്തരബോധത്തിൽ സദാ ഈശ്വരനുമായി ലയിച്ചിരിക്കുന്നവനായിരിക്കും. പുറമെ ആർഭാടമോ പ്രകടനപരതയോ ഇല്ലാതെ അദ്ദേഹം ശാന്തനും സംയമനപരതനുമായിരിക്കും. പുകഴ്ത്തലിൽ അദ്ദേഹം സന്തോഷിക്കുകയോ ഇകഴ്ത്തലിൽ ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല. ഓരോ നിമിഷവും അദ്ദേഹം ഈശ്വരാവബോധത്തിൽ വർത്തിച്ച് സമ്പൂർണവും നിത്യവുമായ ആത്മാനന്ദത്തിൽ നിലകൊള്ളും.
സമർപ്പണ ഭാവത്തോടെ കർമ്മങ്ങളിൽ മുഴുകുക. അപ്പോൾ ഈശ്വരന്റെ സർവശക്തിത്വവും സർവജ്ഞത്വവും നിങ്ങൾക്ക് ബോധ്യമാകും. അതോടെ സുരക്ഷിതത്വം, ശരണാഗതി എന്നിവ നിങ്ങളിൽ വേരാഴ്ത്തും. ഒടുവിൽ ഒരു കാര്യം വ്യക്തമാകും, നിങ്ങളും ഈശ്വരനും ഈ കാണുന്നതെല്ലാം ഒന്ന് തന്നെ എന്ന സത്യം. അങ്ങനെ കർമ്മം ഭക്തിയിലേക്കും ഭക്തി ജ്ഞാനത്തിലേക്കും നയിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു രൂപം, നാമം സ്വീകരിക്കൂ. ഉണരുമ്പോൾ തന്നെ ആ രൂപവും നാമവും നിരന്തരം ധ്യാനിക്കൂ, ജപിക്കൂ. അത് നിങ്ങളുടെ ജീവിത സഖിയാകട്ടെ. ജീവിത വ്യാപാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ വഴികാട്ടാനായി, പ്രചോദനത്തിനായി അതിനെ തന്നെ ആശ്രയിക്കുക. ഉറങ്ങാൻ പോകുമ്പോൾ ആ രൂപത്തിലും നാമത്തിലുമുള്ള ഈശ്വരനോട് നിങ്ങളുടെ നന്ദി അറിയിക്കുക. ഇങ്ങനെ തുടർന്നാൽ ഒരിക്കലും പരാജയമോ അധപതനമോ ഉണ്ടാവുകയില്ല. ഭാരതദേശത്ത് നിസ്വാർത്ഥമായ ഒരു നല്ല സംരംഭത്തിന് ഒരു തടസ്സവും ഉണ്ടാകുകയില്ല. ചെയ്യാനിറങ്ങിയ കാര്യങ്ങൾ ശക്തിയോടെ തടസ്സമില്ലാതെ ധനം ഒഴുകിയെത്തി നടക്കും. ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മുഴുവൻ മാനവരാശിയോടും സഹോദരി സഹോദരന്മാരെ പോലെ പെരുമാറുക. എല്ലാവരും ഈശ്വര സന്തതികളാണെന്ന് തിരിച്ചറിയുകയും ആരോടും ഈർഷ്യയോ വെറുപ്പോ ഉണ്ടാകാതെ നോക്കുകയും ചെയ്യുക. അപ്പോൾ മാത്രമേ ഈശ്വര കൃപ അളവില്ലാതെ നിങ്ങൾക്ക് ലഭിക്കൂ. ഈശ്വരനുമായി താതാത്മ്യം പ്രാപിച്ച് ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാം. ഈശ്വരനിൽ അടിയുറച്ചു വിശ്വസിക്കുക. ജാതി, മതം, ദേശം തുടങ്ങിയ വ്യത്യാസങ്ങൾക്ക് മനസ്സിൽ സ്ഥാനം നൽകരുത്. എല്ലാ നാമരൂപ പ്രഭാവങ്ങളും ദൈവികമാണ്. നിങ്ങൾ ദർശിക്കുന്നത് മുഴുവൻ ഈശ്വര ചൈതന്യമാണ്. ഈശ്വരൻ നാമം ജപിച്ചു ജപിച്ചു ജീവിതം വീണ്ടെടുക്കുക. ഓം സായിറാം. ആദ്യമായാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ആ, ആ, സായിരാം. ആ, അനുഭവങ്ങൾ പറഞ്ഞോളൂ കേട്ടോ സായിരാം.
ആ ഓക്കെ. അപ്പൊ ഇതിന് അവസരം തന്നതിനും നന്ദി പറയുന്നു. അപ്പം സ്വാമിയായിട്ടുള്ള എൻ്റെ ബന്ധം, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ശാന്ത ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പൊ അവര് ഭജനോ വെക്കുമ്പോഴൊക്കെ നമ്മൾ പോവുമായിരുന്നു. പിന്നെ ഞാൻ Balvikas ക്ലാസ്സസും കുറച്ച് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് ഹയർ ക്ലാസ്സിലെത്തിയപ്പോൾ അത് ഡിസ്കണ്ടിന്യൂ ആയി. പിന്നെ ഞാൻ എം എസ് സിക്ക് പഠിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ ശിവരാത്രി സമിതിയിൽ വന്ന് എടുത്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് ഭഗവാനെ അറിയാനുള്ള ആ ഒരു പക്വത ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ മുപ്പത്തഞ്ച് വയസ്സിലാണ് ഞാൻ വീണ്ടും സ്വാമിയായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നത്.
സ്വാമിയെ അറിയാം, സ്വാമിയുടെ ഭജനയൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് കൂടുതൽ അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോഴെൻ്റെ കല്യാണം നയൻറ്റീൻ നയൻറ്റി നയനിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞു ഒരു മാസം കഴിഞ്ഞപ്പോൾ അമ്മക്കൊരു ഡിപ്രഷൻ്റെ ഒരു പ്രശ്നം വന്നു. അങ്ങനെ ഒരു ഒറ്റക്കൊക്കെ ആയിട്ട്. അപ്പോഴ് നമ്മൾ കാണിച്ച ഡോക്ടർ അവരെ അഡ്വൈസ് പ്രകാരം ഷോക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്തു. അപ്പൊ അതൊക്കെ വേണ്ടായിരുന്നു എന്ന് പിന്നെയാണ് അറിഞ്ഞത്. പക്ഷെ അതിൻ്റെയൊക്കെ ഫലമായി അമ്മക്ക് ക്ഷീണവും വേവലാതിയും അങ്ങനെ അതിൻ്റെതായ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അപ്പോഴേക്ക് എനിക്ക് രണ്ട് മക്കളുമായി, ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. അപ്പം ഞാൻ എസ് എൻ വിദ്യാമന്ദിറിലെ തളാപ്പിലെ അധ്യാപികയാണ്. അപ്പം കുട്ടികളുടെ കാര്യം, സ്കൂളിലെ കാര്യം, വീട്ടിലെ അമ്മയും ഒക്കെയുള്ള ഈ വിഷമങ്ങളും അപ്പൊ എല്ലാം കൂടി ആയപ്പോഴെനിക്ക് അതൊരു വല്ലാത്തൊരു വിഷമായിരുന്നു, ഇതെങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ശാന്തിച്ചിയോട് ഞാൻ പറഞ്ഞത്, ശാന്തിച്ചി നമുക്കൊന്ന് പുട്ടപർത്തിയിൽ പോയിട്ടൊന്ന് നോക്കിയാലോ, ഒന്ന് സായിബാബേനെ എനിക്ക് കാണണമെന്നാണ്. അങ്ങനെ കസ്തൂരി, പ്രൊഫസർ കസ്തൂരിയുടെ പിറന്നാളിൻ്റെ അന്ന്, ക്രിസ്മസിന്റെ അന്നാണ് ഞാൻ പുട്ടപർത്തിയിലേക്ക് ആദ്യമായിട്ട് പോകുന്നത്. അപ്പൊ ട്വന്റി സിക്സ്തിനാണ് ആ ക്രിസ്മസിന്റെ ആ ടൈറ്റ് പാക്ട് ആ ക്രൗഡിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് സ്വാമിയെ ദർശിക്കുന്നത്. അപ്പൊ സ്വാമി എണീച്ചു നിന്നു. സ്വാമി ആ സമയം വീൽ ചെയറിലാണെങ്കിലും ഞാൻ കാണുന്നത് സ്വാമി ആ സ്വാമി ദർശനം തരുന്ന അവിടെ നിന്നിട്ട് ഇങ്ങനെ ബ്ലെസ്സിങ്സ് ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ ഒരു ചൊല്ലുണ്ട്, when the student is ready the master appears. അപ്പൊ എൻ്റെ അവസ്ഥ നേരം അങ്ങനെ ആയിരുന്നു. അപ്പൊ എനിക്കത് സ്വാമിയെ കണ്ടപ്പോഴേക്കും എനിക്ക് കണ്ണിലൊക്കെ വെള്ളം വന്നു. അപ്പൊ സ്വാമിയുടെ ദർശന മാഹാത്മ്യം എനിക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ ഒരു ദിവസം കൂടെ അവിടെ താമസിച്ചു. അപ്പൊ അതിനുശേഷം സ്വാമി എൻ്റെ സ്വപ്നത്തിലൊക്കെ വരാൻ തുടങ്ങി. പിന്നെ അതിന് ശേഷമുള്ള എൻ്റെ ജീവിതം മുഴുവൻ സ്വാമിക്ക് സമർപ്പിച്ചിട്ടായിരുന്നു. അപ്പോൾ സ്വാമി എങ്ങനെ നമ്മളെ കാക്കൂന്നുള്ള, എവിടെയും എപ്പോഴും സ്വാമി നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ ഞാൻ മെഞ്ഞാന്ന് ഞാനും വേറെ രണ്ട് എനിക്കറിയുന്നവരും കൂടെ നമ്മൾ ഗുരുവായൂരിൽ പോയി. അപ്പൊ നമ്മൾ അവിടെ എത്തുമ്പോൾ ഒരു ഏഴര മണിയായി. നമ്മൾ റൂമിന് വേണ്ടി അന്വേഷിച്ച് നടക്കായിരുന്നു. അപ്പം വിലയോ ഒക്കെ കൂടുതൽ വിലയൊക്കെ അവർ പറയുന്നു. അപ്പൊ അങ്ങനെ നമ്മളൊന്ന് ഒരു മൂന്നാല് ലോഡ്ജ് കഴിഞ്ഞു. ഒരു ലോഡ്ജ് എത്തിയാലും ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ ഒന്ന് അന്വേഷിക്കാം. അപ്പൊ പോയപ്പോഴെന്താ, സ്വാമിന്റെ വലിയൊരു ഫോട്ടോ കേറുന്നിടത്ത് തന്നെ. തിരിഞ്ഞു നോക്കുമ്പോ ഇപ്പുറം ഒരു ഫോട്ടോ, അയാളുടെ ടേബിൾ മേലെ രണ്ട് മൂന്ന് ഫോട്ടോ. മനസ്സങ്ങ് കുളിർത്തു. ഞാൻ കൂടെയുള്ളവരോട് പറഞ്ഞു, നമുക്ക് ഇവിടെ തന്നെ എന്ത് തന്നെ ആയാലും ഇവിടെ തന്നെ നമുക്ക് താമസിക്കാം. അപ്പൊ അന്വേഷണാണ്, നമുക്ക് നമുക്ക് ഒതുങ്ങുന്ന റേറ്റ് തന്നെയാണ് റൂമിന്. നല്ല റൂമായിരുന്നു. അപ്പൊ സ്വാമി ആ കൂടെ ഷിർദി ബാബ ആ ഇതിലൊക്കെ പറയുന്ന പോലെ നിങ്ങളെക്കാളും മുന്നേ ഞാൻ അവിടെ എത്തിയിരിക്കും, നിങ്ങളുടെ ക്ഷേമങ്ങള് അന്വേഷിച്ചുകൊണ്ടും നിങ്ങളെ നയിച്ചുകൊണ്ടും. അപ്പൊ അത് ശരിക്കും അനുഭവിച്ച ആ ഒരു, ഇപ്പൊ ഞാൻ കൂടെയുള്ളവരോട് ഞാൻ പറഞ്ഞു, നോക്കി നമ്മൾ എത്ര റൂ ഇത് ലോഡ്ജ് നോക്കി, വയ്യ സ്വാമി സ്വാമിയുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചല്ലോ. അപ്പൊ അതും കഴിഞ്ഞ് നമ്മൾ ദർശനമൊക്കെ സ്വാമിയുടെ അനുഗ്രഹത്താൽ നമ്മൾ പോയി വരുന്ന വരെ നമുക്ക് മഴയോ ഒന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ നമ്മൾ ഗുരുവായൂരിന്ന് അവിടെ ബസ് സ്റ്റാൻഡിന്റെ പണി നടക്കുന്നതുകൊണ്ട് റോട്ടിലേക്ക് വന്നിട്ട് വേണമായിരുന്നു ബസ് ഇങ്ങോട്ട് വന്ന് കയറണം. അപ്പൊ നമുക്കൊരു ബസ് കിട്ടി കുന്നം. അപ്പൊ ബസ് കയറിയപ്പോ ഒരാളുണ്ടായിരുന്നു Kannur. അപ്പൊ നമുക്ക് വണ്ടി അത് കിട്ടുമോ മൂന്ന് മണീന്റെ? അപ്പൊ അയാൾ പറഞ്ഞു ചിലപ്പോ കിട്ടിയേക്കാം. അങ്ങനെ അയാളും നമ്മൾ നമ്മൾ മൂന്ന് ലേഡീസും അയാളും ആ ബസ്സിൽ അവിടെ നിന്ന് കയറിയാണ്. അപ്പൊ നമ്മൾ കുന്നംകുളം ഇറങ്ങി ആ ഒരു ബസ്സിലേക്ക്. അപ്പൊ നമുക്ക് എവിടെ എങ്ങനെയാ മാറിക്കയറേണ്ടത് ഒന്നും ശരിക്കും നിശ്ചയിക്കും. അപ്പൊ അത് ബസ് സ്റ്റാൻഡിൽ നിർത്തി. ഈ കുറ്റിപ്പുറം പോകുന്ന ബസ് എവിടെയാ അറിയില്ല. അപ്പോഴേക്കന്നെ ഇയാള് ഒരു K S R T C bus അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ വേഗം ബസ് അവിടെ പോയി നിർത്തിച്ചു, നമ്മളെ അവിടുന്ന് വിളിച്ചു, എന്നിട്ട് നമ്മളെയും കൂടി. അപ്പൊ അയാൾ അത് അങ്ങനെ ചെയ്തിരുന്നില്ലേ നമ്മൾ ആ ബസ് ആ സൈഡിലോട്ട് പോകുമ്പോൾ നമ്മൾ കാണില്ലായിരുന്നു, നമുക്ക് അറിയൂല. അങ്ങനെ അയാൾ നമ്മളെ ആ ബസ്സിലേക്ക് കയറ്റി. എന്നിട്ട് നമ്മൾ കുറ്റിപ്പുറം എത്തിയപ്പോഴേക്ക് നമ്മളെ ബസ് അവിടെ എത്തുമ്പോൾ ട്രെയിനിന്റെ ശബ്ദം. അപ്പം ബസ്സും ട്രെയിനും എല്ലാം ഒന്നിച്ചാ അവിടെ എത്തും. അപ്പം നമ്മൾ മൂന്നാള് വേഗം നടന്ന് മുന്നിൽ ഓടി പോയി വേഗം ടിക്കറ്റ് എടുത്തു. നമ്മൾ വണ്ടിയിൽ കയറുമ്പോഴേക്ക് ആ മൂന്നാമത്തെ ആൾ കയറുമ്പോഴേക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട്, നമ്മൾ കറക്റ്റായിട്ട് ഇരുന്നു. അപ്പൊ ഞാൻ സ്വാമിയോട് പറഞ്ഞിരുന്നു, ഞാൻ ഇന്ന അന്തർശൗച യത്നം ഇന്ന് എൻ്റെ പ്രോഗ്രാം ഉള്ളത് കൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും തലേന്നുള്ള ഒരു പ്രോഗ്രാം ഒന്ന് ആദ്യം മുതലേ ഒന്ന് ഒരു ആ ഒരു കറക്റ്റ് ഒന്ന് അറിയാൻ എനിക്ക് അറ്റൻഡ് ചെയ്യണമായിരുന്നു എന്ന് ഞാൻ സ്വാമിയോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് സ്വാമി എനിക്കറിയില്ല, ആ രണ്ട് മിനിറ്റ് ആ കറക്റ്റ് അങ്ങനെ കയറി നമ്മളിവിടെ ആറരയാകുമ്പോ എത്തി. എനിക്കതൊക്കെ കഴിഞ്ഞു, അത് ഇന്നലത്തെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റി. അപ്പം ഇന്നലത്തെ സാറ് ആ കൃഷ്ണന്റെ ഭജനം കൂടെ പാടിയപ്പോഴ് അത് എനിക്കൊരു വലിയൊരു കുളിർമയായിരുന്നു. അത് കേട്ടപ്പോ എനിക്ക് വലിയ സന്തോഷമായി. എൻ്റെ ഗുരുവായൂരിലെ ട്രിപ്പൊക്കെ ഭംഗിയായിട്ട് ഞാൻ നടത്തി തന്നില്ലേ എന്നുള്ള ഒരു സൂചനയായിരുന്നു എനിക്ക്. പിന്നെ എൻ്റെ ജീവിതത്തിൽ വേറെ ഒരു അനുഭവം ഉണ്ടായിരുന്നത്, എൻ്റെ അച്ഛൻ എൺപത് വയസ്സായ റിട്ടയർഡ് ഉദ്യോഗസ്ഥനായിരുന്നു ആ ടു തൗസൻഡ് സെവൻറ്റീൻ. അപ്പൊ അച്ഛൻ സ്കൂട്ടർ എടുത്തിട്ട് തന്നെയായിരുന്നു എല്ലായിടത്തും പോകും. അപ്പൊ അച്ഛൻ റേഷൻ പീടികയിൽ പോയി മടങ്ങുന്ന വഴി ഒരു കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള വേറൊരു വഴിയും ഉണ്ട്. പക്ഷെ എൻ്റെ അച്ഛൻ എന്തോ അന്ന് ആ വഴിയാണ് അത് വന്നത്. അപ്പൊ ഞാൻ സ്കൂളിലായിരുന്നു. അപ്പൊ സ്കൂളിൽ നിന്ന് എന്നോട് ക്ലാസ്സിൽ വന്നിട്ട് രണ്ട് ടീച്ചേഴ്സ് പറഞ്ഞു, നിന്റെ അച്ഛനൊരു ചെറിയൊരു ആക്സിഡന്റ് ആയിട്ടുണ്ട്. അപ്പൊ അമ്മേന്റെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അച്ഛനായിരുന്നു ഒരു സപ്പോർട്ട്, എൻ്റെ മക്കളെ നോക്കിയത് ഒക്കെ അച്ഛനായിരുന്നു. നല്ല ക്ഷമയോടെയും നല്ല ശ്രദ്ധയോടും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോഴും ഞാനത് അവരങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പോഴും അച്ഛനിങ്ങനെ കവളൊക്കെ ബലൂണ് പോലെ വീങ്ങി, തലയിലൊക്കെ കെട്ടി, ഇങ്ങനെ ഷർട്ടൊക്കെ അയച്ചു, പിന്നെ കാലിനും എല്ലാം കെട്ട്. അച്ഛനപ്പൊ അബോധാവസ്ഥയിൽ.
അപ്പൊ അവിടെയുള്ളവരൊക്കെ പറയുന്നു അച്ഛൻ ഇങ്ങനെ എന്തോ സംഭവിക്കാം, എന്നും പറയാൻ പറ്റില്ല, പിന്നെ എന്തോ ഇവര് സ്കാൻ ചെയ്ത്, അപ്പൊ ഞാൻ വരുന്നതിന് മുമ്പേ എന്തൊക്കെ സ്കാനൊക്കെ ചെയ്തപ്പോ തലേൻ്റെ എന്തോ ഇളകിയിട്ട് അത് ഇനിയിപ്പോ ആള് ഓർമ്മ വരും ഒന്നും അറിയില്ല. ഇത് കണ്ട് ഇപ്പോഴന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഷിർദി ബാബന്റെ അവിടെ ഒരു ടെമ്പിൾ ഉണ്ട് കക്കാട്, അവിടെ എനിക്ക് പോണം. ഞാൻ എന്നിട്ട് ഞാൻ അപ്പം തന്നെ അവിടെ പോയി ആ ഷിർദി ബാബന്റെ പാദത്തിൽ വീണ് ഞാൻ പറഞ്ഞു, ബാബക്ക് എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ പറ്റും, ബാബ അച്ഛനെ രക്ഷിക്കണം. അപ്പൊ അവിടെയുള്ള പൂജാരിൻ്റെ അടുത്ത് എനിക്ക് ഷിർദിയിലുള്ള വിഭൂതി എപ്പോഴൊന്നും അവിടെ നിന്ന് കിട്ടില്ല, പക്ഷെ അന്നേരം ആരോ ഷിർദിയുടെ വിഭൂതി അവിടെ കൊടുത്തതുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ വിഭൂതി എടുത്ത് സിസ്റ്റർ അടുത്ത് പോയി ഞാൻ പറഞ്ഞു, അത് അച്ഛന് നിങ്ങളൊന്ന് പുരട്ടി കൊടുക്കണം, പിന്നെ അച്ഛൻ I C യുവിലേക്ക് കൊണ്ടുപോയി, അപ്പൊ അത് നിങ്ങൾ നാവിലും വെച്ചു കൊടുക്കണം. അപ്പൊ അത് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു പിന്നെ അത് ആ ബ്ലീഡിങ് അത് പ്രശ്നമുണ്ട്, അപ്പൊ നമ്മൾ ഉടൻ കോഴിക്കോട് അല്ലെങ്കിൽ മംഗലാപുരത്തേക്ക് പോകണം, പിന്നെ അത് ഓപ്പറേഷൻ വേണ്ടി വരും. അപ്പോഴേക്ക് എനിക്ക് അമ്മയും വീട്ടിലുള്ളൂ, അമ്മ ഇങ്ങനെ സുഖമില്ല. അപ്പൊ ഞാനും എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പം ഞാൻ അങ്ങനെ പെട്ടെന്ന് എങ്ങനെയാ ഞാൻ ഇതൊക്കെ വിട്ട് ഞാനങ്ങനെ ഇവരും ഞാൻ അച്ഛൻ്റെ ഒന്നിച്ച് കോഴിക്കോട്, ഞാൻ പറഞ്ഞു അനിയനപ്പൊ വിദേശത്തായിരുന്നു, ഞാൻ പറഞ്ഞു അവനും വരാതെ എനിക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റൂല, നിങ്ങൾ എന്തെങ്കിലുമായിട്ട് നോക്ക്. അവൻ വന്നിട്ട് പിന്നെ എനിക്ക് സ്വാമിയിലുള്ള ഉറച്ചൊരു വിശ്വാസവും. അങ്ങനെ അവരങ്ങനെ പറഞ്ഞെങ്കിലും രണ്ടും കൽപ്പിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. വൈകുന്നേരം ആകുമ്പത്തേക്ക് വന്നു. അപ്പൊ അവര് പറഞ്ഞു നാളെ ആയാലും അത് ഇങ്ങനെ കുഴപ്പമില്ല, ഇങ്ങനെ എന്നാലും അത് ചെയ്യേണ്ടി വരും എന്തോ പറഞ്ഞു. അപ്പൊ അങ്ങനെ I C യുവിൽ പോയി. ഞാനത് രാത്രി ഒരു ഒരു ഒമ്പതര പത്ത് മണി തൊട്ട് അപ്പൊ കുട്ടികളും അമ്മയൊക്കെ കിടന്ന പിന്നെ രാവിലെ ഒരു മൂന്ന് മണി വരെയും ഞാൻ ഒരേ പ്രാർത്ഥനയായിരുന്നു. ഭജനും സ്വാമിയോട് ഞാൻ പറഞ്ഞു, സ്വാമിക്ക് എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ പറ്റും, പിന്നെ എല്ലാ ആറ്റത്തിലുമുള്ള സ്വാമിക്ക് എന്താ എന്തെല്ലോ ഇറങ്ങി എന്നൊക്കെ പറയുന്നു, പക്ഷെ സ്വാമിക്ക് രക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഞാനൊരു പുലർച്ചെപ്പം മൂന്ന് നാല് മണിയപ്പം ഞാനങ്ങ് ഉറങ്ങിപ്പോയി. രാവിലെ ആകുമ്പോൾ ബ്രദർ വന്നു. അപ്പം പറഞ്ഞു പിന്നെ ഇങ്ങനെ, അപ്പൊ അവൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. അപ്പം പറഞ്ഞു, അപ്പൊ ഇങ്ങനെ അബോധാവസ്ഥയിൽ എപ്പോഴാ ബോധം വരുമൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ബോധം വന്നു, പിന്നെ എല്ലാരെയും മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അവര് ആ ഓപ്പറേഷൻ വേണോന്ന് പറഞ്ഞത് അത് എന്തോ മുറിവൊക്കെ പിടുത്തം കിട്ടി, ഓപ്പറേഷൻ വേണ്ട. ആദ്യം പറഞ്ഞു കാലെന്തോ പൊട്ടിയെന്ന്, പിന്നെ പറഞ്ഞു ഇല്ല അത് സ്ക്രാച്ചേ ഉള്ളൂ. അങ്ങനെ രണ്ടു മൂന്ന് ദിവസം I C യുവിൽ കിടന്നെങ്കിലും അച്ഛൻ തിരിച്ചു വന്നു. ഒന്നര മാസത്തോളം രണ്ടു മാസത്തോളം കിടപ്പിലൊക്കെ ആയിരുന്നു. പക്ഷെ എന്ത് തന്നെയായാലും ഇപ്പോഴും എൺപത്തൊമ്പത് വയസ്സായി ഞങ്ങളെ കൂടെ സുഖമായിട്ട് ഉണ്ട്. അത് സ്വാമി തന്ന വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക്. ആ ഒരു ഘട്ടത്തിൽ എല്ലാം കൈവിട്ടു പോയെന്ന് വിചാരിച്ചപ്പോഴും സ്വാമി കൂടെ ഉണ്ട് അറിയിച്ച ഒരു സന്ദർഭമായിരുന്നു. പിന്നെ എൻ്റെ അമ്മക്കും പിന്നീട് ക്യാൻസറിന്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ടൂ തൗസൻഡ് എയ്റ്റീനില് അതാ ഈസോഫേഗൽ ക്യാൻസർ ആയിരുന്നു, വോമിറ്റിങ്ങും കാര്യമൊക്കെ ആയി. അപ്പൊ ഇവിടുന്ന് കുറച്ച് സീരിയസ് ആന്ന് പറഞ്ഞു കോഴിക്കോട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് നോക്കുമ്പം വയലിലെ ആംബുലൻസിന്ന് അമ്മ രക്തമൊക്കെ ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പൊ അത് എന്താന്നാവോന്ന് അറിയില്ല, പെട്ടെന്ന് നിർത്താനും പറ്റൂല. അപ്പോഴും ഞാൻ സ്വാമിയോട് പ്രാർത്ഥിച്ചു, ഇങ്ങനെ എനിക്ക് നമുക്ക് ഇങ്ങനെ ഒരു ഒരു ആംബുലൻസിൽ നിന്നൊരു മരണം സ്വാമി കൊടുക്കരുത്.
ഞാൻ സ്വാമീന്റെ ഭജനം ചൊല്ലാൻ തുടങ്ങി. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ അവരെന്തോ അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോയത്, എങ്ങനെയുള്ള ഉറക്കാൻ നമുക്കറിയില്ല. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേ അവർ കുറെ എന്തോ ഒരു ഉഷാറ് വന്ന പോലെ പിന്നെ അവിടെ ഇതാക്കി. പിന്നെ അമ്മ പിന്നെയും രണ്ടു മാസം ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ മരിക്കുന്ന സമയത്ത് നമുക്ക് സ്കൂള്, എനിക്ക് സ്കൂൾ അടച്ച ദിവസമായിരുന്നു ഡിസംബർ ട്വന്റി ഫസ്റ്റ്. അപ്പൊ അന്ന് അങ്ങനെ കുറച്ച് വീക്കായി സന്ധ്യാസമയത്ത്. അപ്പൊ മക്കളൊക്കെ അടുത്ത് പോയിരുന്നു. അപ്പൊ അമ്മക്ക് കുടിക്കാൻ ഇത് കുടിക്കാനുള്ള ഇതായിട്ടെന്ന് പറഞ്ഞ് കുടിക്കാൻ കൊടുത്തു. അപ്പൊ അച്ഛൻ പോയി അടുത്തിരുന്നു. അപ്പൊ ഞാൻ സന്ധ്യക്ക് ഞാൻ വേഗം വിളക്കും കത്തിച്ച് ശിവന്റെ ഭജനം ചൊല്ലാൻ തുടങ്ങി. അപ്പൊ ആ ഭജനം ചൊല്ലുന്ന സമയമാണ് മക്കൾ കരഞ്ഞതും പിന്നെ അമ്മ ആത്മാവ് പോയത്. അപ്പോഴാ നമ്മളെല്ലാരും അടുത്തുണ്ട്. പിന്നെ എല്ലാം കുടിക്കാനും ഒക്കെ കൊടുത്തു. പിന്നെ ആ ഭജനം ചെല്ലുമ്പോൾ ആ പോയ ആ ഒരു രീതി. അപ്പൊ ഞാൻ സ്വാമിന്റെ ബുക്ക് എടുത്ത് നോക്കിയപ്പോ എനിക്കറിയാം എല്ലാവരെയും കൃത്യമായ മരണനിമിഷം. സ്കൂൾ അടച്ചത് കൊണ്ട് ആ വെക്കേഷൻ ടൈം. അപ്പൊ അമ്മ ജനിച്ചതും രോഹിണിയാണ്, മരിച്ചതും രോഹിണിയാണ്. പിന്നെ അമ്മേനെ ക്രിമേറ്റ് ചെയ്യുന്ന ദിവസം പൗർണമിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഓരോ ഘട്ടത്തിലും സ്വാമിയുടെ ആ കൈ എല്ലാത്തിനും ഉണ്ട് എന്നുള്ളത്. വിഷമങ്ങളുണ്ടാവും, നമ്മളെ കർമ്മഫലം അതൊക്കെ നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കണം. പക്ഷെ സ്വാമി അതിലൂടെ നമ്മളെ കടത്തിക്കൊണ്ട് പോകുമ്പോൾ ആ ഒരു ശക്തിയും ആ ധൈര്യവും ആ വിശ്വാസവും അടക്കം തട്ടാതെ സ്വാമി നിലനിർത്താനുള്ള രീതിയിൽ നമ്മളെ പാകപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിരുദ്ര മഹായാഗത്തിന് എനിക്ക് പങ്കെടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെ പോകുന്ന എനിക്ക് അത്ര ഒരു കൃത്യത ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് തുടങ്ങുന്ന ദിവസം അന്ന് കുട്ടികൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പിന്നെ ഇത് അന്ന് ഭക്ഷണവും കഴിച്ച്, അപ്പൊ സ്ഥിരമായിട്ട് നമ്മൾ കഴുകുന്നിടത്ത് ആന്റിമാർ എന്തോ അവരവിടെ എന്തോ വാഷ് ചെയ്യുന്ന കണ്ടപ്പോ അതിന്റെ ബാക്കിലോട്ട് ഒരു സ്ഥലമുണ്ട് കഴുകുന്നത്. അപ്പൊ ഞാൻ വെച്ച് എന്നാ പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട, അങ്ങോട്ടേക്ക് പോവാം. അവിടത്തേക്ക് പോകുമ്പോ ആ പാസേജിലോട്ട് പോയി സ്റ്റെപ്പ് ഇറങ്ങുമ്പോ എന്തോ എന്റെ കാലിന് തട്ടി. അപ്പൊ ഞാൻ വിളിച്ചു അവിടെ ചില പോസ്റ്റ് പൈപ്പ് ചെടി നട നനക്കുന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഞാൻ വിളിച്ചു അങ്ങനെ എന്തോ വല്ലതോ ആണെന്ന് വെച്ച് ഞാൻ ഞാൻ വളരെ കൂളായിട്ട് നടന്നു. സ്റ്റെപ്പ് ഇറങ്ങി ഞാൻ അത് പൈപ്പിലേക്ക് കൈ കഴുകാൻ നോക്കുമ്പോഴാണ് ഞാൻ കണ്ടത് അതൊരു മൂർഖൻ പാമ്പായിരുന്നു. അപ്പൊ എന്നെ നോക്കിയിട്ട് അതിങ്ങനെ പത്തി വിടർത്തി നിൽക്കുകയാണ്. പക്ഷെ എന്തു ചെയ്യാൻ ഞാൻ അതിനെ തട്ടി, ഞാനത് അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ പിന്നെ വേറെന്തോ സംഭവിക്കായിരുന്നു. പക്ഷെ സ്വാമി എന്നെ അത് നോക്കാൻ വിട്ടില്ല. ഞങ്ങൾക്ക് നോക്കാം, പക്ഷെ ഞാൻ നോക്കണമെന്നുണ്ട്, പക്ഷെ നോക്കി. അപ്പൊ അത് എന്നെ നോക്കി ഇങ്ങനെ പത്തി വിടർത്തി നിൽക്കുകയാണ്. അപ്പം തന്നെ ഞാൻ മറ്റേലോട്ട് പോയി ആന്റിമാരോട് പറഞ്ഞു. മാഷ് വന്നു, പാമ്പ് പിടുത്തക്കാരെ വിളിച്ചു. അപ്പം ആ ഒരു ഇത് ഭഗവാൻ എനിക്ക് അതിരുദ്ര മഹായാഗത്തിന് ഒരു നാഗ ഒരു ദർശനം പോലെ. പിന്നെ ഞാൻ ആലോചിക്കും ആ സമയത്ത് എനിക്ക് എന്താ, എങ്ങനെ ഞാൻ അതിലൂടെ പാമ്പിനെയും കടന്നു പോയി അതെനിക്കറിയാം. അപ്പോഴാണ് എനിക്ക് അതിനെന്തായാലും പങ്കെടുക്കണം. അങ്ങനെയാണ് ഞാൻ ശോഭ ടീച്ചറെ വിളിച്ചതും അങ്ങനെ പെട്ടെന്ന് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തതും അങ്ങനെ പുട്ടപർത്തിയിൽ വന്നു. അതുകൊണ്ട് അതും സ്വാമി ഒരുക്കിയ ഒരു ലീലയായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ശോഭേച്ചിന്റെ കൂടെ വന്നതുകൊണ്ട് അവിടുന്ന് എനിക്ക് വത്സലാമ്മയെ പരിചയപ്പെടാനും ആ ഭക്തിയും ആ സ്നേഹവും ആ നന്മയൊക്കെ അനുഭവിച്ചറിയാനും, ഇപ്പൊ ശോഭേച്ചി ഇതിലൊന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോ ആ വത്സലാമ്മയോട് അന്നുള്ള ആ ഒരു നമ്മളോടൊക്കെ കാണിച്ച ആ സ്നേഹത്തിന്റെ ഒരു ഒരു നന്ദി പ്രകടനമായി എനിക്കിതൊന്നും ശീലമില്ലെങ്കിലും അത് ചെയ്യാന്ന് എനിക്ക് തോന്നിയതും അവരെയൊക്കെ കണ്ടുമുട്ടിയ മുട്ടാൻ സ്വാമി ഒരു അവസരം തന്നതുകൊണ്ടാണ്. പിന്നീട് ഈ അതിരുദ്ര മഹായാഗം തീരുന്ന ദിവസവും ഞാൻ രാത്രി സ്വപ്നം കാണാണ്, ഒരു റോഡിലൂടെ ഇങ്ങനെ നടക്കുക, രണ്ട് മൂന്ന് പെണ്ണുങ്ങളുണ്ട്. അപ്പൊ അവിടെ ഒരു പാമ്പിന്റെ ചിത്രം അവിടെ റോഡിന്റെ ആ സൈഡിൽ. അപ്പൊ അവര് പറയുന്നു കോബ്ര. അപ്പൊ ഞാനിങ്ങനെ നോക്കുന്നു. അപ്പൊ നമ്മളിപ്പോ ശിവന്റെ കഴുത്തിൽ ആഭരണമായിട്ട് നാഗമുണ്ടോ എന്തോന്ന് ചിലപ്പോ ഒരു സംശയം തോന്നിയേക്കും. പക്ഷെ അതിരുദ്ര മഹായാഗത്തിലെ തുടങ്ങുന്ന ദിവസം സാക്ഷാൽ നാഗത്തിനെ തന്നെ ഞാൻ തൊടുകയും ചെയ്തു കാണുകയും ചെയ്തു. തീരുന്ന ദിവസം ആ സ്വപ്നത്തിലായാലും ഭഗവാൻ ആ ഒരു നാഗത്തിനെ എനിക്ക് കാണിച്ചു തന്നു. അത് എനിക്കതൊരു ആ ഒരു ഉറപ്പിക്കുക നാഗസാന്നിധ്യം ശിവന്റെ കൂടെയുണ്ട് എന്നുള്ളതും ആ ഒരു യാഗം നടത്തിയതിന്റെ ഒരു സത്യവും എനിക്ക് പേഴ്സണലി അത് ബോധ്യപ്പെടുത്തി തരികയായിരുന്നു സ്വാമി. പിന്നെ ഒരനുഭവം കൂടെ പറഞ്ഞുകൊണ്ട് ഞാനിപ്പം നിർത്താം. എൻ്റെ ചെസ്റ്റിന്റെ അവിടെ ഒരു ഒരു മുഴ പോലെ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, സ്വാമി ആരാ പിറകെ നടക്കാനുള്ളത്, എന്തിനാ ഇതിപ്പം തരുന്നത്? അപ്പൊ അതിങ്ങനെ കുറച്ച്, അപ്പൊ ഞാൻ സ്വാമിന്റെ വിഭൂതി പരത്തായിരുന്നു. എന്നിട്ട് ഞാനത് അങ്ങനെ അങ്ങ് വെച്ചു. അപ്പോൾ ചെറുങ്ങനെ ഒരു വേദന വരാൻ തുടങ്ങി. അത് കുറച്ചൊരു ഇതായിട്ടൊരു ചോപ്പ്. അപ്പൊ ഇനി ഡോക്ടറെ പോവാതെ വന്നു. അപ്പൊ ഞാൻ പിറ്റേന്ന് ആ ഡോക്ടറും ഒരു സായി ഭക്തനാണ്. അപ്പൊ ഞാൻ ആ ഡോക്ടറെ അടുത്ത് പോയി. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ചെറിയ ഒരു മഴ. അപ്പൊ ആ പോകുന്നതിന്റെ തലേന്ന് ഞാൻ വിഭൂതി നല്ലോണം പരട്ടി. ഞാൻ പറഞ്ഞു, സ്വാമി നിങ്ങൾ തന്നെ അത് കാത്തോളണം, ഇനി എന്നെ ബുദ്ധിമുട്ടിക്കരുത് സ്വാമി. അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി അത് ഞാനിങ്ങനെ പറയാം, അതെന്താന്നുള്ള അത് കാണിച്ചാ തൊട്ട് നോക്കിയപ്പോ അത് അവിടെ കാണുന്നു. ഞാൻ പറഞ്ഞു, ഡോക്ടർ അത് അവിടെ ഇപ്പൊ എനിക്ക് തൊടുമ്പോ അത് അറിയുന്നില്ലല്ലോ. അപ്പൊ അയാളും ഒരു സായി ഭക്തനായതുകൊണ്ട് അയാളത്ത് പറഞ്ഞു, സ്വാമി എന്തെങ്കിലും മിറക്കിൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്ന് ഞാൻ നോക്കിയപ്പോ അങ്ങനെ ഒരു സംഭവമേ എൻ്റെ ശരീരത്തിലില്ല. അപ്പൊ സ്വാമി അത് കംപ്ലീറ്റ്ലി ഡിസപ്പിയർ ചെയ്യിച്ചിരുന്നു. അപ്പൊ ഇത്ര ഇതൊക്കെ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ ഞാൻ പല പ്രാവശ്യം വഴുക്കിയിട്ടൊക്കെ വീണിട്ടുണ്ട്, എന്തൊക്കെയോ വേദനയൊക്കെ. പക്ഷെ ഞാൻ സ്വാമിന്റെ വിഭൂതിയൊക്കെ പരട്ടിക്കഴിഞ്ഞാൽ ആ വേദനയൊക്കെ അപ്രത്യക്ഷമാവും. അപ്പൊ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ സ്വാമി ഒരുപാട് എനിക്ക് തുണയായിട്ടുണ്ട്. അപ്പം സ്വാമിയിൽ സമർപ്പിച്ചിട്ടുള്ളതാണ് എൻ്റെ ജീവിതം. എനിക്കെല്ലാം സ്വാമിയാണ്. ഈ ഒരു അവസരം തന്നതിന് ഞാൻ സ്വാമിയോട് നന്ദി പറയാണ്. നന്ദി, നമസ്കാരം.
ആ, സായിരാം രാഖി, വളരെ വളരെ നല്ല അനുഭവങ്ങളാണ് പങ്കുവച്ചത്. Thank you so much. ഇനി ഭഗവാന്റെ ഇത് കഴിയുമ്പോൾ ഒരു ഭജന പാടണേ.
ആ ആ ഓക്കെ
സായിരാം. ഇത്രയും വിശ്വാസം വിശ്വാസം എങ്ങനെയാണ് നമ്മളെ രക്ഷിക്കുക? അതാണ് രാഖിയുടെ അനുഭവം പഠിപ്പിച്ചത്. സായിരാം.
మనము ప్రార్థన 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 అంటున్నాం. ప్రార్థన అనగా ఏమిటి? యాచించటం కాదు.
Prarthana, we say when we go on repeating it, it is not aspiring and begging.
ఆత్మానందమునకు చిహ్నము,
Prarthana or prayer is only a symbol of, it is a symbol of experiencing that divine bliss.
దివ్యత్వాన్ని మేలుకొల్పటము, అనంతత్వాన్ని ప్రసరించటము చేయటం,
It is experiencing the infinity.
ఆనందములో మునగటము.
It is getting drenched and drowned in the divine delight.
అంతేకాని కేవలం ప్రార్థన ప్రార్థన అని చెప్పని హృదయం లేని ప్రార్థన ప్రయోజనం లేదు.
It is no use praying without a heart.
మాటలు లేని హృదయాన్నైనా భగవంతుడు అంగీకరిస్తాడు. హృదయం లేని మాటలను ప్రార్థనను అంగీకరించడు.
God is prepared to accept a heart which does not have words, but He can never accept words without heart.
అందువల్లనే హృదయేశ అన్నాడు.
That is why
ఆ హృదయేశుని యొక్క ఈ తత్వాన్ని మనం విస్మరించినప్పుడు, విశ్వసించినప్పుడే ఈ యొక్క దివ్యత్వం అనేది మనము కొంతవరకు వ్యాపింప చేయగలుగుతాం.
only when we have faith that God is the indweller of everyone's heart, we will be able to conduct ourselves well.
ఎవరిని దూషించినా భగవంతుని దూషించినట్టే,
Whomsoever you criticize, you have criticized God.
ఎవరిని ప్రేమించినా భగవంతుని ప్రేమించినట్టే.
Whomsoever you have loved, you have loved God.
కనుకనే ప్రేమతత్వాన్ని మనం పెంచుకోవాలి.
Develop, therefore, the principle of love in you.
Okay എന്നാ ഞാനൊരു ഭജന പാടാം.
ആ, രാഖി ഭജന പാടിക്കോളാം.
ആ ഓക്കെ. ഈ ഭജന തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം, ഒരു പ്രാവശ്യം ഞാൻ പുട്ടപർത്തി പോയപ്പോഴ്, സ്വാമീന്റെ ബർത്ത് പ്ലേസ് പോയപ്പോൾ, ഞാൻ ഒരിക്കലും ഭജന സമിതിയിൽ നിന്നും ലീഡ് സിംഗും ചെയ്യാറില്ല. അപ്പൊ അവര് അവിടെ മ്യൂസിക് ഇൻസ്ട്രുമെന്റലായിട്ട് ഭജന ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ആർക്കെങ്കിലും പാടണമെങ്കിൽ പാടാം. അപ്പൊ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഈ ഭജന മാത്രമേ ഞാൻ പാടിയിട്ടുള്ളൂ ഇങ്ങനെ ലീഡ് ചെയ്തിട്ട്. അപ്പൊ അത് സ്വാമീന്റെ ബർത്ത് പ്ലേസ് തന്നെ സ്വാമി എനിക്കൊരു അവസരം തന്നു. ആ ഭജനാണ് ഞാൻ പാടുന്നത്. ഭസ്മഭൂഷിതാംഗസായി ചന്ദ്രശേഖര, ഭസ്മഭൂഷിതാംഗസായി ചന്ദ്രശേഖര, ഫാലനേത്രശൂലധാരി സായി ശങ്കര, ഫാലനേത്രശൂലധാരി സായി ശങ്കര, സത്യസായി ശങ്കര, ഭസ്മഭൂഷിതാംഗസായി ചന്ദ്രശേഖര, സാമഗാന പ്രിയങ്കര സായി ശങ്കര, ഹര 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 ശിവ ശംഭോ നടന ശേഖര, സാമഗാന പ്രിയങ്കര സായി ശങ്കര, ഹര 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 ശിവ ശംഭോ നടന ശേഖര, പർത്തിവാസ സായി ദേവ സായി ശങ്കര, പുട്ടപർത്തിവാസ സായി ദേവ സായി ശങ്കര, സത്യസായി ശങ്കര സത്യസായി ശങ്കര, ഭസ്മഭൂഷിതാംഗ സായി ചന്ദ്രശേഖര, പാലനേത്ര ശൂലധാരി സായി ശങ്കര, ഭസ്മഭൂഷിതാംഗ സായി ചന്ദ്രശേഖര. സായിറാം.
സായിറാം. സായി ഉപമ. ഈശ്വരന് ജനനമോ മരണമോ ഇല്ല. അവിടുന്ന് സകല ജീവജാലങ്ങളിലും ഒരു സാക്ഷിയായി നിലകൊള്ളുന്നു. ഹൃദയത്തിന്റെ പരിവർത്തനമാണ് ആവശ്യം. എല്ലാ ദുശ്ചിന്തകളും ദുർവികാരങ്ങളും ഹൃദയത്തിൽ നിന്നും പുറന്തള്ളണം. ഭജനകൾ പാടുമ്പോൾ പോലും ഹൃദയംഗമമായി അതിൽ ഏർപ്പെടണം. യാന്ത്രികമായ ഒരു ചടങ്ങാകരുത് ഭജന പാടുക എന്നത്. പവിത്രമായ ചിന്തകളും ഭാവങ്ങളും നിങ്ങളുടെ ഹൃദയത്തിൽ നിറയുമ്പോൾ അത് ആ ഭജനാലാപത്തിൽ പ്രതിഫലിക്കും. അങ്ങനെ ഭക്തിസാന്ദ്രവും ഭാവസാന്ദ്രവുമായ ഭജനയിലൂടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും നിങ്ങൾക്ക് ആനന്ദം പകരുവാൻ സാധിക്കണം. മനസ്സിന്റെ പരിവർത്തനമാണ് മനുഷ്യനെ യഥാർത്ഥത്തിൽ ദിവ്യനാക്കുന്നത്. ജയ സായിറാം. എല്ലാവർക്കും ഓണാശംസകളോടെ നമ്മുടെ ഇന്നത്തെ പരിപാടി ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ജയ സായിറാം.
സായിറാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.